ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Golaa Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മലബാർ സൈഡിലോട്ടുള്ള മുട്ടയപ്പമാണ്. മലബാർ സൈഡിലേക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കുന്നതാണ് കേട്ടോ മുട്ടയപ്പം. മുട്ടയപ്പം കറി കൂട്ടിയും ഇല്ലാതെയും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. മുട്ടയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കൈമ റൈസാണ്. നമ്മുടെ ബിരിയാണി റൈസ് ഇല്ലേ, ജീരകശാല റൈസ്, ആ റൈസാണ് കേട്ടോ. 1.5 കപ്പാണ് എടുത്തത്. കൈമ റൈസ് തന്നെ വേണമെന്നൊന്നുമില്ല, നമ്മുടെ പച്ചരി കൊണ്ടും ഇതേ രീതിയിൽ മുട്ടയപ്പം ഉണ്ടാക്കാം. കൈമ റൈസ് വെച്ചുണ്ടാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ടേസ്റ്റായിട്ട് തോന്നിയിട്ടുണ്ട്. പച്ചരി കൊണ്ടുണ്ടാക്കിയാലും യാതൊരു കുഴപ്പവുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് കൈമ റൈസ് കൊണ്ടുണ്ടാക്കുന്നതാണ്. അല്ലെങ്കിൽ പകുതി കൈമ റൈസും പകുതി പച്ചരിയും എടുത്താൽ മതി. ദോശയരി ആണേലും ഇഡ്ഡലി അരി ആണേലും കുഴപ്പമൊന്നുമില്ല. പൊന്നിയരി വെച്ചും നമുക്കിതേ രീതിയിൽ തന്നെ മുട്ടയപ്പം ഉണ്ടാക്കാം. നല്ലതുപോലെ കഴുകിയെടുത്തതാണ്. അരി നമുക്ക് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. വെള്ളമില്ലാതെ ചേർത്ത് കൊടുക്കാം. അരി അരയ്ക്കുന്ന സമയത്ത് നമുക്ക് പിന്നീട് വെള്ളം ചേർത്ത് കൊടുക്കാവേ. അരി മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഏലക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അഥവാ ഏലക്ക ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. ഏലക്ക ചേർത്ത് കൊടുക്കുവാണെങ്കിൽ ആ ഏലക്കായുടെ ഒരു ഫ്ലേവറും കൂടി കിട്ടും കേട്ടോ. ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. നമ്മുടെ മുട്ടയപ്പത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം 1/2 ടീസ്പൂണാണ് ചേർത്തത്. പിന്നീട് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മുട്ടയപ്പത്തിലേക്ക് 2 മുട്ട ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ഒരു മുട്ടയാണെങ്കിലും കുഴപ്പമില്ല, 2 മുട്ട ചേർക്കുവാണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അതുകൊണ്ട് ഞാനിവിടെ 2 മുട്ട ചേർക്കുന്നുണ്ട് കേട്ടോ. 1.5 കപ്പരിക്ക്. ഒരു കപ്പരിയൊക്കെ ആണെങ്കിൽ ഒരു മുട്ട ചേർത്ത് കൊടുത്താൽ മതി. മുട്ടയും കൂടി ചേർക്കുന്നതുകൊണ്ട് നമ്മൾ അരയ്ക്കുമ്പം വെള്ളത്തിൻ്റെ അളവ് കുറച്ചും കൂടി കുറവ് മതിയേ. മുട്ടയപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് 1/2 കപ്പ് ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് ചോറാണെങ്കിലും കുഴപ്പമില്ല, ചുവന്ന അരിയാണെങ്കിലും വെള്ള അരിയാണെങ്കിലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. ആദ്യം നമുക്കൊരു 1/4 കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ആദ്യം തന്നെ 1/2 കപ്പ് വെള്ളം ചേർക്കണ്ട, അരച്ചെടുക്കാം. ചെറിയൊരു തരിയോട് കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. അരിയും ചോറും മുട്ടയെല്ലാം കൂടി അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യം ഒഴിച്ച് 1/4 കപ്പ് വെള്ളവും ആ 2 മുട്ടയും മാത്രം മതിയായിരുന്നേ. അരി അന്നേരം തന്നെ വെള്ളത്തിൽ നിന്നും കോരിയെടുത്തതായതുകൊണ്ട് കുറച്ചൊരു വെള്ളം അതിലും ഉണ്ടാവുകയെ. അപ്പോൾ അത് നോക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ വെള്ളം ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ സമയത്തൊന്ന് ഉപ്പ് നോക്കുക. ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു പാകത്തിനിരിക്കണേ, കുറച്ചൊരു തിക്കായിട്ട് വേണം, ഒരുപാട് ലൂസായി പോകാൻ പാടില്ല.
നമുക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു 2-3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. മുട്ടയപ്പത്തിലധികം അങ്ങനെ പഞ്ചസാര ആരും ചേർക്കാറില്ല. പക്ഷേ ഒരു ടീസ്പൂണെങ്കിലും ചേർക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ മുട്ടയപ്പം പല രീതിയിൽ ഉണ്ടാക്കാറുമുണ്ട്. ചിലരിതിലേക്ക് ക്യാരറ്റും പച്ചമുളകും ഒക്കെ ചേർക്കും. അരി അരച്ച് കഴിഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത് ചേർക്കുന്നവരും ഉണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 2 സ്പൂൺ വെള്ളം ആ മിക്സിയുടെ ജാറിലേക്ക് ചേർത്തിട്ട് ഇതിലോട്ട് ഒഴിച്ചതാണ്. ഇതിലേക്ക് ഉപ്പ് കുറവാണ്, ഞാനൊരു 2 പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാവുള്ളൂ. മുട്ടയപ്പത്തിന് അരച്ചിട്ട് ഒരുപാട് സമയം വെച്ചിട്ട് ഉണ്ടാക്കേണ്ടതൊന്നുമില്ല കേട്ടോ. അന്നേരം തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു 5 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞതിന് ശേഷവും മുട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാവേ. എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. മുട്ടയപ്പത്തിന് സാധാരണയായിട്ട് നമ്മൾ അരച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ ചുട്ടെടുക്കാറാണ് പതിവ്. കൂടുതൽ സമയം വെക്കുവാണെങ്കിൽ മുട്ടയപ്പം ഒന്നും കൂടി നല്ലതാണ്. ഞാനിവിടെ മുട്ടയപ്പം അരച്ച് അന്നേരം തന്നെ ചുട്ടെടുക്കാനാണ്. ഇനി നമുക്ക് മുട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. മുട്ടയപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഏതെണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എണ്ണ ചേർത്ത് കൊടുക്കാവേ. നമ്മുടെ മുട്ടയപ്പം മുങ്ങിക്കിടക്കുന്നതിനാവശ്യത്തിനുള്ള എണ്ണ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചു വെച്ചിരിക്കുന്ന മാവ് ചേർത്ത് കൊടുക്കാം. ഒറ്റ ട്രിപ്പ് ഒഴിക്കണം കേട്ടോ, 2 തവണയായിട്ട് ഒഴിക്കരുത്. ഒഴിക്കുന്ന കൂടെ തന്നെ അത്രയും മാവ് ഒഴിക്കണം. ആദ്യത്തെ ഒഴിക്കലിൽ തന്നെ നമ്മൾ എത്രയാണോ മാവ് ഒഴിക്കേണ്ടത് അത്രയും മാവ് ഒഴിച്ചു കൊടുക്കണം ഒന്നിച്ച്. 2 തവണയായിട്ട് ഒഴിക്കല്ലേ. ചെറുതായിട്ടൊന്ന് എണ്ണയൊന്ന് മുട്ടയപ്പത്തിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വലുപ്പമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റം വരുത്താം. ഒരുപാട് വലുപ്പമുള്ള മുട്ടയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ പറയാറില്ല കേട്ടോ. കാരണം നമുക്ക് ഉൾഭാഗമൊക്കെ നന്നായിട്ട് വെന്ത് വരണം. അതുകൊണ്ടാണ് കേട്ടോ ഒരുപാട് വലുപ്പമുള്ളത് വേണ്ടെന്ന് പറയുന്നത്. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. എണ്ണയുടെ ചൂട് എപ്പോഴും ഒന്ന് ബാലൻസ് ചെയ്ത് വെക്കണേ. അതുപോലെ തന്നെ മുട്ടയപ്പം ഉണ്ടാക്കുമ്പം ഇതുപോലെ ചീനിച്ചട്ടിയിലൊക്കെ ഉണ്ടാക്കുന്നതാണ് നല്ലത്. കുറച്ചൊന്ന് കുഴിവുള്ള പാത്രത്തിൽ. ഒരു മുട്ടയപ്പം ആയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണേ.
നമ്മൾ മാവ് ഒഴിക്കുന്ന പാടെ മാവിങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങും. നമ്മുടെ മുട്ടയപ്പത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ചായിരിക്കും കേട്ടോ. ഇപ്പോൾ 1.5 കപ്പ് അരിക്ക് എത്ര മുട്ടയപ്പം ഉണ്ടാക്കും നമ്മൾ അത് വലിപ്പത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമൊക്കെ വരുവേ. ഞാനിവിടെ ഒഴിക്കുന്ന ഈ തവിക്ക് 2 സ്പൂൺ മാവാണ് കേട്ടോ ഈ തവിയിൽ കൊള്ളുന്നത്. മറിച്ചും തിരിച്ചു വിട്ട് 2 സൈഡും നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ വേണം കോരിയെടുക്കാനായിട്ട്. ഒരുപാട് അങ്ങനെ കളറൊന്നും മാറി വരത്തില്ല കേട്ടോ. മുട്ടയപ്പം അധികവും എന്തെങ്കിലും നോൺ വെജിൻ്റെയൊക്കെ കൂടെയാണ് കേട്ടോ നമ്മൾ സെർവ് ചെയ്യാറ്. ഇനി കടലക്കറിയും ഗ്രീൻ പീസ് കറിയും അതിൻ്റെയൊക്കെ കൂടെയും വെജിറ്റബിൾ കറിയുടെ കൂടെയും നല്ലതാണ്. എന്നാലും കൂടുതലും എന്തെങ്കിലും നോൺ വെജിൻ്റെ കൂടെയായിരിക്കും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മുഴുവൻ മുട്ടയപ്പവും ഉണ്ടാക്കിയെടുക്കാം. രാവിലെയൊക്കെ അരി വെള്ളത്തിലിടാൻ മറന്നുപോയെങ്കിൽ രാത്രിയിൽ പെട്ടെന്ന് അരിയൊക്കെ വെള്ളത്തിലിട്ടിട്ട് രാവിലെ തന്നെ അരച്ചിട്ട് അന്നേരം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ മുട്ടയപ്പം. മുട്ടയപ്പത്തിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വേകണേ. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മുഴുവൻ മുട്ടയപ്പവും ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മുട്ടയപ്പം എല്ലാം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ആദ്യം ഉണ്ടാക്കിയ മുട്ടയപ്പം. ഇത് കണ്ടോ, നല്ല ആരെടുത്ത രീതിയിൽ മുട്ടയപ്പം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് മുട്ടയപ്പം ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഇരിക്കുന്നത്. കുറച്ചധികം സമയം ഇരിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ്. നമ്മുടെ വലുപ്പത്തിനനുസരിച്ച് മുട്ടയപ്പത്തിൻ്റെ എണ്ണത്തിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ മുട്ടയപ്പം റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും നല്ലത്. തണുത്ത് കഴിയുമ്പം കുറച്ചൊരു കട്ടി മാതിരി തോന്നും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank you.